ഹായ്, bigboss season 6-ൽ ജാബ്രികൾ ജിന്റോയെ അങ്ങ് കുറ്റം പറഞ്ഞ് തകർക്കുകയാണ്. ഒരുമിച്ചല്ല, ഒരുമിച്ചും പറയുന്നുണ്ട്. രണ്ടുപേരും ഇപ്പോൾ രണ്ട് സൈഡിലിരുന്ന് പറയുന്നതോ ഒരേ കാര്യം. ഇപ്പോഴാണ് മനസ്സിലായത് ഇവർക്ക് രണ്ടുപേർക്കും ഒരേ മനസ്സാണ് എന്നുള്ളത്. ഒരു സൈഡിലിരുന്ന് ഗബ്രിയും മറ്റേ സൈഡിലിരുന്ന് ജാസ്മിനും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ആ ബെല്ലൈക്കണും ഒന്ന് അമർത്തുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യോ? അപ്പോൾ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സൈഡിലിരുന്ന് gabri പറയാണ് ഇവനെ കൂടെ കൂട്ടാൻ പറ്റില്ല, ടാസ്കിന് ഇവന്റെ ഒപ്പം നിൽക്കാൻ പറ്റില്ല, ക്യാപ്റ്റൻ ആക്കാൻ കൊള്ളില്ല, ഒരു കാര്യത്തിനും കൊള്ളില്ല എന്നൊക്കെയാണ് gabri പറയുന്നത്. അതുപോലെ തന്നെ ജാസ്മിനും ഇതേ കാര്യങ്ങളൊക്കെ മറ്റേ സൈഡിലിരുന്ന് വിളിച്ചു പറയുന്നുണ്ട്. കൂടെ ഷണ്ണനെന്നോ സൊണ്ണയെന്നോ എന്തൊക്കെയോ പറയുന്നുണ്ട്. അക്ഷരം മാറിപ്പോവാതെ നോക്കിയാൽ ജാസ്മിന് കൊള്ളാം, കാരണം ചെറിയൊരു മാറ്റം വന്നാൽ മതി, മൊത്തം പ്രശ്നമാവും. ഓക്കെ, അപ്പോൾ ഇവർ രണ്ടുപേരും ജാസ്മിനും ഗബ്രിയും ജാബ്രികൾ ശരിക്കും ഒറ്റക്കെട്ടാണ്, ഒരേ മനസ്സാണ്. ജിന്റോയ്ക്കെതിരെ എന്തെങ്കിലും പറയാൻ കിട്ടിയാൽ അത് ഉപയോഗിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. തീർച്ചയായും ഇത് ബിഗ് ബോസ് ആണ്, ഓരോരുത്തരെയും പുറത്താക്കേണ്ടത് ഓരോരുത്തരുടെയും കടമയാണ്, അതവർ ചെയ്യാം. പക്ഷേ ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്ത് അയാൾക്കെതിരെ എല്ലാവരും ചേർന്ന് മനഃപൂർവ്വമായിട്ട് കുറേ സംഭവങ്ങൾ ക്രിയേറ്റ് ചെയ്യുക, അതുപോലെ തന്നെ അയാളെ മോശക്കാരനാക്കാൻ ശ്രമിക്കുക, ഇതൊക്കെ ആ ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ജാസ്മിനും ഗബ്രിയും ഇപ്പോൾ jinto ഒന്നിനും കൊള്ളാത്തവനാണ് എന്നാക്കി തീർക്കാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഇവൻ ഈ ബിഗ് ബോസ് വീട്ടിന് യോജിച്ചവനല്ല, ഒന്നിനും പറ്റില്ല, ക്യാപ്റ്റനാക്കാൻ പറ്റില്ല, ഒരു കാര്യത്തിനും ജിന്റോയെ കൊണ്ട് പറ്റില്ല എന്നാണ് ജാബ്രികൾ പറയുന്നത്. ഭൂരിഭാഗം ബിഗ് ബോസ് കണ്ടസ്റ്റൻസും അത് തന്നെയായിരിക്കും പറയുക. പക്ഷെ പ്രേക്ഷകർ പറയുന്നത് jinto ഉള്ളത് കൊണ്ടാണ് ബിഗ് ബോസ് സീസൺ 6 നമ്മൾക്ക് കാണാൻ പറ്റുന്നത്. ഇപ്പോഴുള്ള ബിഗ് ബോസ് സീസൺ 6-ന്റെ അല്ലെങ്കിൽ ആ സീസണെ ഒന്ന് പിന്നോട്ട് വലിക്കുന്നത് ജാബ്രികളുടെ കോംബോയാണ്. അവർ ചെയ്യുന്ന വൃത്തികേടുകളാണ് ജനങ്ങൾക്ക് മടുപ്പുളവാക്കുന്നത്. ആ കോംബോ മാറ്റിക്കഴിഞ്ഞാൽ തന്നെ ജനങ്ങൾക്ക് ബിഗ് ബോസിനോട് ഒരു ഇഷ്ടം തോന്നും. തീർച്ചയായും ജാബ്രികൾ തന്നെയാണ്, ജാബ്രികളുടെ വൃത്തികെട്ട ഗെയിമുകൾ തന്നെയാണ്. എനിക്ക് ഈ ജാസ്മിനോടോ ഗബ്രിയോടോ മുൻ വൈരാഗ്യം ഒന്നുമില്ല. ഞാൻ ആദ്യം സപ്പോർട്ട് ചെയ്തത് ജാസ്മിനെ തന്നെയാണ്, ജാസ്മിൻ്റെ ഗെയിം ഇഷ്ടപ്പെട്ടിട്ട്. പിന്നീട് പിന്നീട് അത് മാറി വന്നതാണ്. ജാസ്മിൻ്റെ ഗെയിം വളരെ മോശമായിട്ടാണ് പിന്നീട് പിന്നീട് വന്നത്. അവിടെ ഏറ്റവും വൃത്തികേടുകൾ കാണിക്കുന്നത് ജാസ്മിൻ തന്നെയാണ്, അതിൽ ഒരു തർക്കവുമില്ല. പല കാര്യത്തിലും ജാസ്മിൻ വളരെ മോശമായിട്ടാണ് പ്രതികരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ജാസ്മിനെതിരെ പറയുന്നത്. ആര് തെറ്റ് ചെയ്താലും അവർക്കെതിരെ നമ്മൾ നമ്മളുടെ ചാനലിലൂടെ പ്രതികരിക്കും. ഇപ്പോൾ jinto തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ജിന്റോയ്ക്കെതിരെയും സംസാരിക്കും. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ നന്ദനയുടെ തെറ്റാണ് ചൂണ്ടിക്കാണിച്ചത്. ഇപ്പോൾ നടക്കുന്ന ടാസ്കിൽ ആദ്യ ടാസ്ക് നടന്നപ്പോൾ ജിന്റോയുടെ മിസ്റ്റേക്ക് കൊണ്ടാണ് ആ ടാസ്ക് പരാജയപ്പെട്ടത് എന്നും ഞാൻ എൻ്റെ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളെ സംബന്ധിച്ച് ഒരാളെയും നമ്മൾ അനാവശ്യമായി പുകഴ്ത്തി സംസാരിക്കില്ല. ആര് തെറ്റ് ചെയ്തോ അവർക്കെതിരെ നമ്മൾ സംസാരിക്കും, അത്രയേ ഉള്ളൂ. ഇപ്പോൾ ജാബ്രികളുടെ പുതിയ ഗെയിം എന്ന് പറയുന്നത് വളരെ രസകരമായിട്ടുള്ളൊരു സംഭവമാണ്. bigboss വീട്ടിന് പുറത്തും bigboss വീട്ടിനകത്തും നമ്മളെല്ലാവരും പറയുന്നൊരു കാര്യമാണ്, ഇവർ ഒറ്റക്കെട്ടാണ്. ടാസ്ക് വന്നാലും, അതായത് രണ്ടുപേർ വെവ്വേറെ ടീമിലാണെങ്കിലും ഇവർ തമ്മിൽ ഒരു അന്തർധാരയുണ്ട് എന്ന് എല്ലാവരും പറയുന്നുണ്ട്. ഇപ്പോൾ jinto യൊക്കെ അത് പറയുന്നുണ്ട്. അപ്പോൾ അത് ഇവർക്ക് മനസ്സിലായി. അത് മാറ്റിപ്പിടിക്കാൻ വേണ്ടി ഇവർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കലാപരിപാടി എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ടാസ്കിൽ ഇവർ രണ്ടുപേരും വെവ്വേറെ ടീമുകളാണല്ലോ. അപ്പോൾ ഭയങ്കര വഴക്ക്, രണ്ടുപേരും പൊരിഞ്ഞ വഴക്ക്. ഇടയ്ക്കിടയ്ക്ക് ക്യാമറയിൽ നോക്കും, അതാണ് പ്രശ്നം. കാരണം ക്യാമറ ഞങ്ങളെ ഫോക്കസ് ചെയ്യുന്നുണ്ടോ എന്നവർക്ക് അറിയണമല്ലോ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഈ വഴക്കിന് ഒരു ഗുണമുണ്ടാവുള്ളൂ. അത് അവർക്ക് നന്നായി അറിയാം. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ക്യാമറയിൽ നോക്കും. അതിനുശേഷം പൊരിഞ്ഞ വഴക്ക് ജാസ്മിനും ഗബ്രിയും. അവരുടെ വിചാരം, അവരുടെ വഴക്ക് കണ്ടിട്ട് പുറത്ത് സോഷ്യൽ മീഡിയ മൊത്തം ജാസ്മിൻ gabri ടാസ്കിൽ പൊരിഞ്ഞ വഴക്ക്, ടാസ്ക് കളിക്കുമ്പോൾ രണ്ടുപേരും ശത്രുക്കൾ തന്നെയാണ്, ടാസ്കിന് വേണ്ടി അവർ അവരുടെ ജീവൻ വരെ കളയും എന്നൊക്കെ തലക്കെട്ട് കൊടുത്ത് നമ്മളൊക്കെ പ്രതികരിക്കും എന്നാണ്. ഇതെല്ലാം കാണുന്ന നമ്മൾക്ക് കൃത്യമായി അറിയാം ഇതൊരു നാടകമാണ് എന്നുള്ളത്. കാരണം ജാസ്മിനും ഗബ്രിയും പരസ്പരം വഴക്കുകൂടുന്നു. അതിനുശേഷം ടാസ്ക് കഴിയുമ്പോൾ ഇവർ രണ്ടുപേരും ഗബ്രു ജാസു ഗബ്രു എന്ന് പറഞ്ഞ് ചോറ് വാരി കൊടുക്കുന്നു. കഴിക്കടാ, നീ കഴിക്കാതിരുന്നാൽ ഞാൻ കഴിക്കില്ല. അതായത് ജനങ്ങളെ കബളിപ്പിക്കുകയാണ്. ടാസ്ക് വരുമ്പോൾ ഇവർ ശത്രുക്കളും അതിനുശേഷം ഇവരുടെ യഥാർത്ഥ സ്നേഹം ഇവർ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു എന്ന് ജനങ്ങൾ മനസ്സിലാക്കണം. അതായത് ഇവരുടെ പ്രണയ കോംബോ എന്ന് പറയുന്നത് വെറും അഭിനയമല്ല, ഇത് സത്യമാണ്. റിയൽ ആയിട്ടുള്ള ഒരു പ്രണയ കോംബോ ആണ്. പക്ഷെ ടാസ്ക് വരുമ്പോൾ ഞങ്ങൾക്ക് പ്രണയവുമില്ല, ഒന്നുമില്ല, ടീമിന് വേണ്ടി ഞങ്ങൾ നിൽക്കും, അത് കഴിയുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വരും എന്നൊക്കെ നമ്മളെ കാണിക്കുകയാണ് ജാബ്രികൾ. നമ്മൾക്ക് പിന്നെ ഒന്നും മനസ്സിലാവാത്തതുകൊണ്ട് കുഴപ്പമില്ല, ജാസ്മിനും ഗബ്രിയും അങ്ങനെ അങ്ങ് പൊക്കോട്ടെ. എന്തായാലും സംഗതിയൊക്കെ അടിപൊളിയാവട്ടെ, ഗെയിമുകളൊക്കെ നന്നായി പോവട്ടെ. പക്ഷെ jabri ഗെയിം അധികം മുന്നോട്ട് പോവണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം bigboss തന്നെ അതിന് ഒരു നിയന്ത്രണം കൊണ്ടുവരണം. പലപ്പോഴും ലൈവുകളിൽ 3-4 മണിക്കൂർ അടുപ്പിച്ച് ഇവരുടെ സംഭവങ്ങൾ മാത്രം കാണിക്കുമ്പോൾ ജനങ്ങൾക്കുണ്ടാകുന്ന വെറുപ്പ് bigboss ഒന്ന് മനസ്സിലാക്കണം. ഇനിയെങ്കിലും നിങ്ങളെങ്കിലും ഗെയിം മാറ്റി പിടിക്കണം. അവരെ ഒന്ന് മാറ്റി വെച്ചിട്ട് നിങ്ങൾ മറ്റുള്ള കണ്ടന്റിലേക്ക് പോകും. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഓക്കെ, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.